ഞങ്ങളിന്ന് LDF 14 പേർ, അതായത് കേരള കോൺഗ്രസ്, CPM, CPI ഉൾപ്പെടെയുണ്ട്. ഞങ്ങൾ 14 പേർ വളരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ചെയർമാൻ ഷാജു തുരുത്തനോട് ഇതൊരു നിവേദനം കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പം അത് സംബന്ധിച്ച് നമുക്കറിയാം, ഒരു കരാറുള്ളത് വാക്ക് പാലിക്കുന്നത് അത് തന്നെ ചെയ്യുകയാണ് ചെയ്യേണ്ടത് ന്യായമായിട്ട്. കാരണം ഇത് ഒരു പിന്നെ പാർട്ടി എടുത്തൊരു തീരുമാനം പക്കയായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ കൗൺസിലേഴ്സ് ഓരോരുത്തരും. ഇത് മുൻകാലങ്ങളിലെല്ലാം അങ്ങനെയാണ് ചെയ്തു പോന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ വന്ന് ഇത് രണ്ടാമതും നമ്മൾ ഏത് അവിശ്വാസപ്രമേയത്തിന് മുമ്പായിട്ട് തന്നെ രാജിവെച്ച് പുള്ളി, കാരണം പുള്ളി സീനിയർ നേതാവാണ്. ഇതാണ് എല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും മാന്യമായ രീതിയിൽ തന്നെ പുള്ളിയോട് എല്ലാ ബഹുമാനത്തോടും കൂടി തന്നെയാണ് ഞങ്ങളിത് ആവശ്യപ്പെട്ടിരിക്കുന്നത് 14 പേർ. അപ്പം ഇനിയുള്ള കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അത് ഓൾറെഡി ഇങ്ങനെ തോമസ് പീറ്റർ ഇങ്ങനെ പറഞ്ഞ് വെച്ചിരുന്നതാണ്, എഗ്രിമെൻ്റ് ഉള്ളതാണ്, ഒപ്പിട്ടിരിക്കുന്നതാണ്. അപ്പം അത് പാലിക്കുമെന്ന് മാത്രമേ നമുക്കിതുള്ളൂ. അല്ലാതെ പുള്ളിയായിട്ട് വേറെ വിഷയങ്ങളോ പരിപാടിയോ ഒന്നുമില്ല, യാതൊരുമില്ല. ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ച് തന്നെയാണ് ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് പുള്ളിയോട് ഞങ്ങൾ ഇന്നും വന്ന് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി അത് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഓഫീസിൽ ഇന്ന് എത്തിയിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ മുമ്പാകെ പ്രിയപ്പെട്ട ചെയർമാൻ, പാലാ നഗരസഭയിൽ LDF ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെയും LDFിന്റെയും രാഷ്ട്രീയ വിരോധികൾ LDFിലും മുനിസിപ്പൽ ഭരണത്തിലും അനൈക്യമുണ്ടാക്കി അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കുക എന്നതാണ് അവരുടെ തന്ത്രം. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷമായി അവരിൽ ചിലർ താങ്കളെ രഹസ്യമായും പരസ്യമായും സഹായിച്ചുകൊണ്ടിരുന്നത്. ചില കാര്യങ്ങളിൽ ഞങ്ങളെക്കാളും പരിഗണന അവർക്കാണ് താങ്കൾ നൽകിയിരുന്നത്. ഉദാഹരണം, സ്റ്റേഡിയത്തിൽ സിനിമാ സീൻ പിടിക്കാൻ അനുവാദം കൊടുക്കാൻ സാധിക്കുമോ എന്ന് ഭരണകക്ഷി കൗൺസിലർ ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് താങ്കൾ ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയ സ്വതന്ത്ര കൗൺസിലർ ആവശ്യപ്പെട്ടപ്പോൾ അനുവദിച്ച് നൽകി. അന്തർധാര അന്ന് തന്നെ വ്യക്തമായതാണ്. അങ്ങനെ പല ഉദാഹരണങ്ങൾ ഭരണപക്ഷത്തെ ചെയർമാൻ എന്ന നിലയിലും ഏറ്റവും മുതിർന്ന കൗൺസിലർ എന്ന നിലയിലും ഞങ്ങൾ ഇതുവരെ ഒരു തരത്തിലും താങ്കൾക്ക് എതിരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഈ നിമിഷം വരെ പലരും ക്ഷമിച്ച് താങ്കളോട് പൂർണ്ണമായും സഹകരിച്ചാണ് പോയതെന്ന് താങ്കൾക്കും അറിയാമല്ലോ. LDFിന്റെ എല്ലാ കൗൺസിലർമാർക്കും വളരെയധികം മനോവിഷമം ഉണ്ടായിരുന്നു. താങ്കളെ വീണ്ടും നിലനിർത്തുക എന്നത് ചില സ്ഥാപിത താല്പര്യക്കാരുടെ ആഗ്രഹമാണ്. അതാണ് കഴിഞ്ഞ ഒരു വർഷമായി ഭരിച്ചുകൊണ്ടിരുന്ന താങ്കൾക്കെതിരെ ഒരു അവിശ്വാസം കൊണ്ടുവരാതെ കരാർ പ്രകാരം താങ്കളുടെ കാലാവധി തീരുന്ന ഫെബ്രുവരി 2-ന് ഒരാഴ്ച മുമ്പ് മാത്രം മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസും ജോസഫ് ഗ്രൂപ്പും പ്രമേയം കൊണ്ടുവരാതെ സ്വതന്ത്രനായ ജിമ്മി ജോസഫിനെ കൊണ്ട് അവിശ്വാസ പ്രമേയം നൽകിയതിന് പിന്നിലുള്ള ബാഹ്യശക്തി ഇടപെടൽ എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. അവിശ്വാസ പ്രമേയം ഒരിക്കലും പാസ്സാകുകയില്ലെന്ന് അവർക്കറിയാം. ഒരിക്കൽ അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടാൽ പിന്നെ 6 മാസം കഴിഞ്ഞേ അവിശ്വാസം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂവെന്നും തുടർന്ന് താങ്കളെ വെച്ച് ഭരിക്കാമെന്നാണ് അവരുടെ വ്യാമോഹം. കേരള കോൺഗ്രസ് എമ്മിൽ ഏറ്റവും മുതിർന്ന ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന സീനിയർ കൗൺസിലറായ താങ്കളെ അവർ കെണിയിൽപ്പെടുത്തുകയാണ്. കരാർ പ്രകാരം താങ്കളുടെ കാലാവധി ഈ മാസം 2-ന് തീരുന്നതാണ്. മറ്റെല്ലാവരും അവർക്ക് പാർട്ടി നൽകിയ പദവികൾ തർക്കങ്ങളില്ലാതെ കൃത്യസമയത്ത് രാജിവെച്ചിട്ടുള്ളതാണ്. താങ്കളും കരാർ പാലിച്ച് രാജിവെച്ച് തുടർന്ന് സഹകരിച്ചു പോകണമെന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നു. വിശ്വസ്തയോടെ 14 പേർ. ആൻ ജോസ്, ആന്റോ ഒന്ന്, Anto Jose Padinjarekkara, parliamentary party leader, Kerala Congress M. 2, Joseph Bino, parliamentary party leader, CPM. Sandhya R, CPI. Thomas Peter, Neena Cheruvally, Satheesh Sasikumar, Baiju Kollamparambil, Jose Cheerankuzhi, Bindu Manu, Siji Prasad, Biji Jojo, Savio Kavukattu, Leena Sunny Purayidam, Maya Pradeep എന്നിങ്ങനെ 14 പേർ ഒപ്പിട്ട നിവേദനം.
LDFന്റെ തീരുമാനപ്രകാരം ഷാജു വി തുരുത്തൻ ഇറങ്ങേണ്ട സമയം 2-ാം തീയതിയാണ്. അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. മുൻ ധാരണ പ്രകാരം ആദ്യത്തെ 2 വർഷം ആൻഡോ ഇരുന്നു. മൂന്നാം വർഷം CPMന്റെ സ്ഥാനാർത്ഥിയായിരുന്നു, ഞാൻ ചെയർപേഴ്സണായിരുന്നു. കറക്റ്റ് സമയത്ത് തന്നെ ഇറങ്ങി. പിന്നീടുള്ളത് ഒരു വർഷക്കാലമാണ് നമ്മുടെ ഷാജു വി തുരുത്തൻ പറഞ്ഞിരുന്നത്. അദ്ദേഹം ഇറങ്ങേണ്ട സമയം കഴിഞ്ഞു. അടുത്ത ചെയർമാൻ ആരാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് കേരള കോൺഗ്രസ് എമ്മാണ്. ഞങ്ങൾ ഒരു മുന്നണിയായിട്ട് ഒന്നിച്ച് തീരുമാനിക്കുമ്പോൾ അവരുടെ എന്ത് തീരുമാനം, അതായത് ഏത് ചെയർമാനാണ് വരുന്നത് ആ കൂടെ ഞങ്ങൾ നിൽക്കും. ഇപ്പം ഇറങ്ങുക എന്നുള്ളതും ഞങ്ങളുടെ LDFന്റെ മുന്നണിയുടെ ആവശ്യമാണ്. സമയത്ത് ഇറങ്ങുക എന്നുള്ളത് ഞങ്ങൾ രണ്ടുപേരും പാലിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ആ സമയത്ത് തന്നെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിന്നിപ്പോൾ 14 പേരും ഞങ്ങളുടെ ആവശ്യങ്ങൾ കാണിച്ച് അദ്ദേഹത്തിന് ലെറ്റർ കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാലും ഞങ്ങളെല്ലാ കാര്യത്തിലും ഞങ്ങൾ ഒപ്പം ഞങ്ങളുടെ ഈ LDFന്റെ കൗൺസിലർമാരിൽ ഏറ്റവും സീനിയറായിട്ടുള്ള വ്യക്തിയാണ്. കൂടുതൽ സമയം ഇവിടെ കൗൺസിലറായിട്ട് ഇരുന്ന വ്യക്തിയാണ്. ആ റെസ്പെക്റ്റ് കൊടുത്തു തന്നെയാണ് ഞങ്ങൾ ഇത്രയും നാളും അദ്ദേഹത്തോടൊപ്പം പോയത്. ഇനിയും അങ്ങനെ തന്നെ ഞങ്ങൾ തുടർന്ന് പോകുന്നതായിരിക്കും.
ഇപ്പോൾ ഈ നിലവിലെ ചെയർമാൻ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത് ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ, അറിയാമോ?
അത് നമുക്ക് കാരണം പുള്ളിക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇവിടെ ഇരുന്നാൽ നമ്മളെപ്പോഴും കാണുന്ന മെഡിസിനൊക്കെ എടുക്കുന്നത്.
ആ.
അപ്പോൾ ഇടയ്ക്കൊക്കെ ചെക്കപ്പിന് പോകുന്നതാണ്, അങ്ങനെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ അറിയത്തില്ല, എന്ന് അന്വേഷിച്ചാലേ അറിയത്തുള്ളൂ എന്താ പ്രശ്നം.